സതീശ, പ്രതിപക്ഷ നേതാവേ, ഇത് പബ്ലിക് ഇൻട്രസ്റ്റോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റോ? കെ ഫോണിൽ ഹൈക്കോടതി ചോദിച്ചതാണിത്. കെ ഫോൺ അഴിമതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് VD SATHEESAN സമർപ്പിച്ച ഹർജി പബ്ലിക് ഇൻട്രസ്റ്റോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റോ എന്ന് ചോദിച്ചു പോയതാണ് ഹൈക്കോടതി. അത്ര കണ്ട് സഹി കെട്ടുപോയത്രേ ആ ഹർജി വന്ന വഴി കണ്ട ന്യായപീഠം. ഈ കേസിൽ പബ്ലിക് അറ്റ് ലാർജ് എങ്ങനെയാണ് അഫക്റ്റ് ആയതെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ചോദിച്ചു. പാവം സതീശൻ തൊടുന്നതും പിടിക്കുന്നതും എന്തിനധികം പറയുന്നത് പോലും ഇപ്പോൾ അബദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ സർക്കാരിനെ അവർ ചെയ്യുന്ന പ്രവർത്തികൾ തെറ്റാണെങ്കിൽ ചൂണ്ടിക്കാട്ടി വിമർശിക്കാൻ നൽകിയിരിക്കുന്ന പദവിയാണ്. പക്ഷേ സർക്കാർ എന്ത് നല്ല പ്രവൃത്തി ചെയ്താലും അതിൽ കുറ്റം കണ്ടെത്തി വിമർശിക്കാനാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവായ VD SATHEESAN നോക്കുന്നത്. എന്താ ശരിയല്ലേ? സർക്കാർ എ ഐ ക്യാമറ സ്ഥാപിച്ചപ്പോഴും കെ ഫോൺ പദ്ധതി കൊണ്ടുവന്നപ്പോഴും അതിനെല്ലാം തടയിടാനാണ് അപ്പോഴും സതീശൻ ശ്രമിച്ചത്. അതുകൊണ്ടല്ലേ അങ്ങ് കോടതി വരെ സതീശൻ പോയത്. പക്ഷേ അപ്പോൾ കോടതിയിൽ പോലും സതീശനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. കെ ഫോൺ പദ്ധതിയിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുള്ള സതീശന്റെ ഹർജിയാണ് ഫയലിൽ സ്വീകരിക്കാതെ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. അതേസമയം ഹർജിയിൽ നിലപാട് അറിയിക്കണമെന്ന് കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സതീശന്റെ ഹർജി പൊതു താല്പര്യമല്ലെന്നും പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച പദ്ധതിക്കെതിരെ എന്തുകൊണ്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചതെന്ന് കോടതി ചോദിച്ചു. K phone A I camera ഹർജികൾ ഒരുമിച്ച് പരിഗണിക്കണമെന്ന ആവശ്യം കോടതി തള്ളി. സി I G report വരട്ടെ എന്ന് ഹർജിയിൽ ഉണ്ടല്ലോ എന്നും അതിനുശേഷം പരിഗണിച്ചാൽ പോരെ എന്നും കോടതി ചോദിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ കരാർ ഇപ്പോഴാണോ ചോദ്യം ചെയ്യുന്നത്? രേഖകൾ പരിശോധിച്ച് ഉചിതമായ തീരുമാനം എടുക്കണമെന്ന് കോടതി പറഞ്ഞു. പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും കോടതി വ്യക്തമാക്കി. അതേസമയം ഹർജി മൂന്നാഴ്ച കഴിഞ്ഞ് വീണ്ടും പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. കെ ഫോൺ പദ്ധതിക്ക് കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലും വലിയ അഴിമതി ഉണ്ടെന്നാണ് സതീശന്റെ ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. സർക്കാർ ഉത്തരവുകൾക്ക് വിരുദ്ധമായാണ് ബെൽ കൺസോർഷ്യന്റെ കരാർ നൽകിയത്. എല്ലാ ടെൻഡറുകളുടെയും ഗുണഭോക്താവ് എസ് ആർ ഐ ടി ആണെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. സർക്കാരിനെ നിയന്ത്രിക്കുന്നവർ പകരക്കാരെ വെച്ച് കരാറുകൾ വിഹിതം വെക്കുകയായിരുന്നു. അധികാരത്തിലിരിക്കുന്നയാളുമായി ഏറ്റവും അടുപ്പമുള്ള കമ്പനിക്കാണ് കരാർ ലഭിച്ചത്. കരാർ ജോലികളും സാമ്പത്തിക ലാഭവും ഈ കമ്പനി മറ്റൊരു കമ്പനിക്കായി വഴിമാറ്റി. എ ഐ ക്യാമറ പദ്ധതിയിൽ നടന്ന രീതിയിലുള്ള തട്ടിപ്പും അഴിമതിയുമാണ് ഈ ഇടപാടുകളിലും നടന്നിരിക്കുന്നതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശാസ്ത്രീയമായി എങ്ങനെ അഴിമതി നടത്താമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ ഫോൺ എന്നും VD SATHEESAN ചൂണ്ടിക്കാട്ടുന്നു ഹർജിയിൽ. പദ്ധതിയുടെ ചെലവ് ആയിരത്തി ഇരുപത്തി എട്ട് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണ് ആദ്യം നിശ്ചയിച്ചത്. Kerala State Information Technology Infrastructure Limited നടപ്പാക്കുന്ന ഏജൻസിയായി തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും ഹർജിയിൽ പറഞ്ഞു. കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യവും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.